പുറപ്പെട്ടോ?
ആ, ഇതൊക്കെ ഞാൻ എടുത്തോളായിരുന്നല്ലോ.
ആ, പിന്നെ ഞാനെന്തിനാ ഇവിടെ? മുഴുവനും കഴിക്കണം കേട്ടോ.
ഒരു പേരിന് എന്തെങ്കിലും വേണമെന്നുള്ള എനിക്ക്.
ആ, അതൊന്നും പറ്റില്ല ഇവിടെ. ശൈലജയുടെ അച്ഛനമ്മ എന്നോടല്ലേ ചോദിക്കാ. ഈ സാരി ശൈലജയ്ക്ക് നല്ല ചേർച്ച.
ഓ,
ഉം. ഇത് എത്ര പവനുണ്ട് ശൈലജ?
ഒരു മൂന്ന് പവൻ കാണും.
നന്നായിരിക്കുന്നു. ഈ കറുത്ത മണി ഇതിന്റെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇരിക്കുന്നതാ എന്റെ ഭംഗി. എനിക്ക് പിന്നെ ആഭരണങ്ങളെ പറ്റിയൊന്നും വലിയ പിടിയില്ല, താല്പര്യമില്ലാത്തോണ്ടാ. ഈ സ്വർണ്ണമാലകൾ കഴുത്തിൽ ഞാത്തിട്ട് നടക്കുന്നൊന്നും എനിക്ക് തീരെ ഇഷ്ടല്ല. സുഖേട്ടന്റെ നിർബന്ധം കൊണ്ട് അതൊക്കെ ഇടുന്നത് തന്നെ. എന്റെ ആഭരണങ്ങളൊക്കെ പെട്ടിയിൽ വെച്ച് പൂട്ടിയിരിക്കുക. സുഖേട്ടനോട് ചോദിക്കാതെ ഒരു അഞ്ചു പൈസ പോലും ഞാൻ ചെലവാക്കാറില്ല. ശൈലജ നൂറ് രൂപ കൊടുത്ത കാര്യം പറഞ്ഞ് ആ തള്ള എന്നെ കൊച്ചാക്കാൻ വരിക.
അവര് ചോദിച്ചപ്പോ ചില്ലറ ഉണ്ടായിരുന്നില്ല.
ശൈലജ ശമ്പളക്കാരി ആയതുകൊണ്ട് ഇതിനൊന്നും മോഹനന്റെ സമ്മതം ചോദിക്കേണ്ട ആവശ്യമില്ലല്ലോ, അല്ലേ? ദേഷ്യം വന്നതേ കാരണം ഉണ്ടായിട്ടാ. എന്റെ മോക്ക് വി സി ആർ വാങ്ങിക്കാനുള്ള സ്ഥിതിയൊന്നും ഞങ്ങൾക്കില്ല.
നീ എന്തിനാ കൊച്ചിനെ തല്ലിയേ?
വല്ലവരുടെയും വി സി ആർ തൊട്ടാ പിന്നെ തല്ലണ്ടേ?
വല്ലവരുടെ മീസിയാറോ? അതേ തൊരണ്ടാന്ന് ശൈലജ പറഞ്ഞത് അത്ര വലിയ കുറ്റമായി പോയോ?
ഇല്ല, കുറ്റം മുഴുവൻ എന്റെയാ. എനിക്ക് ജോലിയില്ലല്ലോ, പഠിപ്പും പത്രാസും ഇല്ലല്ലോ. കുറച്ചു ദിവസമായി ഞാൻ എല്ലാരും ശ്രദ്ധിക്കുക. എന്നെ അമ്മയുടെ ഒരു മോൻ കെട്ടിക്കൊണ്ട് വന്നതാ. ശൈലജ വന്നേ പിന്നെ എന്നെ മോളെ ആർക്കും വേണ്ട.
അതിന് മാത്രം ഇവിടെ എന്തുണ്ടായെന്നാ ഞാൻ ചോദിക്കുന്നത്?
ഒരേ പന്തിയിൽ രണ്ടു തരം ഊണ് വിളമ്പുന്നത് ശരിയല്ലമ്മേ.